വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
We are mothers, daughters, granddaughters. We are justice seekers and are unapologetically about our fight against oppressions of all forms. And colleagues, Palestinians aren't going anywhere, no matter how much money you send to Israel's apartheid government. I want to read something a mother named Iman in Gaza wrote 2 days ago. She said, quote, "Tonight I put the kids to sleep in our bedroom so that when we die, we die together. And no one would live to mourn the loss of another one." The statement broke me a little more because of my country's policies and funding will deny this mother's right to see children live, her own children live without fear, and to grow old without painful trauma and violence. We must condition aid to Israel on compliance with international human rights and end the apartheid. We must, with no hesitation, demand that our country recognize the unconditional support of Israel has enabled the erasure of Palestinian life and the denial of the rights of millions of refugees.
Rashida ത്വലൈബിന്റെ ഇംഗ്ലീഷിലുള്ള പ്രസംഗമായിരുന്നു അത്. പ്രേക്ഷകർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞങ്ങളത് തർജിമ ചെയ്ത് തന്നതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ വികാരഭരിതമായിട്ടുള്ള ആ പ്രസംഗത്തിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് അക്രമിയോടൊപ്പം നിൽക്കുന്ന ലോകരാഷ്ട്രങ്ങളുടെ നിലപാടിനോടുള്ള പുച്ഛം കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോഴും ഫലസ്തീൻ ചെയ്യുന്നത് പ്രത്യാക്രമണമാണ്, അതായത് അടിക്കുള്ള തിരിച്ചടി. ആരാണ് ആക്രമിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഇസ്രയേൽ തന്നെയാണ്. മസ്ജിദുൽ അക്സയിൽ നമസ്കരിക്കാനെത്തിയവർക്ക് നേരെ കണ്ണീർ വാതകം പ്രയോഗിച്ച് അവിടെ ഗ്രാനൈഡുകൾ എറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും അതിലൂടെ ആക്രമണമുണ്ടാക്കി ഒരു യുദ്ധമുണ്ടാക്കി ഫലസ്തീന്റെ മറ്റു ഭാഗങ്ങൾ കൂടി കൈയടക്കാനുള്ള ഇസ്രയേലിന്റെ ആ മോശമായ നശിച്ച നീക്കത്തിന്റെ യഥാർത്ഥ രൂപമാണ് ആ പ്രസംഗത്തിലൂടെ റാഷിദ ത്വലൈബ് നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചു തന്നിട്ടുള്ളത്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഒന്നും പത്തും ഇതിൽ ഏതാണ് വലുത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, 10 തന്നെയാണ്. അതെ, ഫലസ്തീനിലാണ് നാശനഷ്ടങ്ങൾ കൂടുതലായി സംഭവിച്ചിട്ടുള്ളത്. എത്രത്തോളം എന്ന് വെച്ചു കഴിഞ്ഞാൽ 100-ൽ കൂടുതൽ മരണങ്ങൾ നിലവിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഏറെ സങ്കടപ്പെടുത്തുന്നത് ഒന്നും അറിയാത്ത നിരപരാധികളായിട്ടുള്ള കുട്ടികളുടെ മരണമാണ്. അതായത് 18-ൽ കൂടുതൽ കുട്ടികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. എന്നാൽ മറ്റേയിടത്ത് ഒരാൾ കൊല്ലപ്പെടുമ്പോൾ തന്നെ അവകാശത്തിൻ്റെയും അതുപോലെ തന്നെ പലസ്തീന് മേലുള്ള ഭീകരവാദത്തിൻ്റെയും കഥ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ രംഗത്ത് വരുമ്പോൾ അപ്പുറത്ത് നൂറുകണക്കിന് ആളുകൾ മരിച്ചു വീഴുമ്പോൾ നിസ്സാരമായി കാണുന്നു. ഇപ്പുറത്ത് ഒന്നോ രണ്ടോ ആളുകൾ തിരിച്ചടിയുടെ ഭാഗമായിട്ട് കൊല്ലപ്പെട്ടു കഴിഞ്ഞാൽ അതും നിസ്സാരമായി കാണേണ്ട കാര്യമല്ല. പക്ഷേ തിരിച്ചടിയുടെ കാരണത്താൽ കൊല്ലപ്പെടുമ്പോൾ അത് ഏറ്റുപിടിച്ചുകൊണ്ട് ലോകരാഷ്ട്രങ്ങൾ ഇസ്രയേലിന് പിന്തുണ കൊടുക്കുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാകാം. എല്ലാ രാഷ്ട്രങ്ങൾക്കും ഇസ്രയേലിനെ അത്യാവശ്യമാണ്. അവരുടെ ആഭ്യന്തര വിഷയമായാലും അവരുടെ അന്താരാഷ്ട്ര വിഷയമായാലും അവർക്ക് കൃത്യമായ സ്വാധീനമുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇസ്രയേലിൻ്റെ ചില സഹായങ്ങൾ അവർക്കും ആവശ്യമായി വരുന്നു. അല്ല എങ്കിൽ ഇവരുടെയൊക്കെ പച്ചയായ ചില രഹസ്യങ്ങൾ ഇസ്രയേലിൻ്റെ കൈവശമുണ്ട് എന്ന് ചുരുക്കം. ആ രഹസ്യങ്ങൾ പുറത്തു വരാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഇസ്രയേലിനെ അനുകൂലിച്ച് മിണ്ടാതിരിക്കുന്ന ചില ലോക നേതാക്കന്മാരെ കാണുമ്പോൾ പുച്ഛമല്ലാതെ വേറെന്തുണ്ട് പറയാൻ. റാഷിദ ത്വലൈബിൻ്റെ ഈ വികാരഭരിതമായിട്ടുള്ള ഈ പ്രസംഗം അത് വലിയ രീതിയിൽ ലോകം ചർച്ച ചെയ്യപ്പെടുമ്പോൾ ബൈഡൻ ഈ പ്രസംഗം കേട്ടിട്ടെങ്കിലും നിലപാട് മാറ്റണം എന്നുള്ളത് തന്നെയാണ് ലോകത്തിന് പറയാനുള്ളത്. News desk public Kerala.